ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ വിഴിഞ്ഞം സീപോർട്ട് ജോബ് അപ്ഡേറ്റ് 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. 1/10/2024 ചൊവ്വാഴ്ച ദിവസം ഇന്ന് രാവിലെ 8 മണിയോടുകൂടി നമ്മുടെ MSC Palmer എന്ന ഷിപ്പ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ നിന്നും തിരിക്കുകയുണ്ടായി. അതായത് 366 മീറ്റർ നീളവും 51 മീറ്റർ വീതിയുമുള്ള മദർഷിപ്പാണ് ഇന്ന് ഇവിടെ നിന്നും തിരിച്ചത്. 1000 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞം പോർട്ടിൽ അവർ ചെയ്തു തീർത്തത്. ഈ ഷിപ്പ് ഇവിടെ നിന്നും പോയതിനു ശേഷം പുറംകടലിൽ കാത്തു കിടക്കുകയായിരുന്ന MSC polo എന്ന വെസൽ തിരിച്ച് 9:40 മണിയോടുകൂടി വിഴിഞ്ഞം പോർട്ടിലേക്ക് അടുക്കുകയുണ്ടായി. 184.6 മീറ്റർ നീളവും 25.3 മീറ്റർ വീതിയുമുള്ള MSC polo എന്തായാലും ഇവിടെ വന്നതിൽ വെച്ച് ഏറ്റവും ചെറിയ ഷിപ്പായിരുന്നു. ആ ഷിപ്പിൽ നമ്മൾ കണ്ടെയ്നറുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാൻ കഴിയുന്ന തരത്തിലാണ് അതിനകത്ത് കണ്ടെയ്നറുകളുടെ നമുക്ക് എണ്ണി നോക്കാം. അതായത് നമ്മുടെ ആ ഷിപ്പിൻ്റെ പുറകുവശത്തായി 13 കണ്ടെയ്നറും മധ്യഭാഗത്തായി ഒരു കണ്ടെയ്നറും മുൻവശത്തായി 33 കണ്ടെയ്നറുകളുമാണ് അതിലുണ്ടായിരുന്നത്. നോക്കിയാൽ നമുക്ക് കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്ന തരത്തിലായിരുന്നു ആ കണ്ടെയ്നറുകൾ അത്രയും ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു 47 കണ്ടെയ്നറുകളാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. വെസലുകളെല്ലാം വരുമ്പോൾ നമുക്ക് വിഴിഞ്ഞം പോർട്ടിൽ അടുക്കി വച്ചിരിക്കുന്ന കണ്ടെയ്നറുകൾ കൊണ്ടുപോകാനാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. 9:40-ഓടുകൂടി നമ്മുടെ MSC Polo 2 അടുത്തതിന് ശേഷം ടഗ് ബോട്ടുകൾ വീണ്ടും കടലിലോട്ട് പോകുന്നതാണ് പിന്നെ നമ്മുടെ ശ്രദ്ധയിൽ കൺപെട്ടത്. AS Sicilia എന്ന വെസൽ കടലിൽ പോയി ടഗ് ബോട്ടുകൾ വിളിച്ചുകൊണ്ട് വരികയായിരുന്നു. ഇന്ന് രാവിലെ 11:15 മണിയോടുകൂടി വീണ്ടും ഒരു ഷിപ്പ് കൂടി നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലോട്ട് അടുക്കുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ 8 മണിക്ക് പുറപ്പെട്ട MSC Palmer, രണ്ടാമതായി അടുത്ത MSC Polo 2, മൂന്നാമതായി വന്നു ചേർന്ന AS Sicilia, അങ്ങനെ 3 ഷിപ്പുകളാണ് ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ കഴിഞ്ഞത്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ AS Sicilia എന്ന വെസൽ 179.74 മീറ്റർ നീളവും 27.6 മീറ്റർ വീതിയുമുള്ള ഒരു വെസലാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുവരെയും വന്നിട്ടുള്ള വെസലുകളുടെയും ഷിപ്പുകളുടെയും കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പോലും ഈ AS സിസിലിയാണ് ഏറ്റവും ചെറിയ വെസലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ വെസലാണ്. അങ്ങനെ നമുക്കിന്ന് 1/10/2024 ഇന്നത്തെ ദിവസം നമുക്ക് 3 ഷിപ്പുകളാണ് ഇന്ന് രാവിലെ മുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാലും ഇപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സമയത്ത് 2 വെസലുകൾ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ കണ്ടെയ്നറുകൾ കയറ്റിക്കൊണ്ട് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ദിവസം 3 ഷിപ്പുകൾ അടുത്തത് തന്നെ നമുക്ക് ആദ്യമായിട്ടാണ് ഒരു ദിവസം 3 ഷിപ്പുകൾ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലോട്ട് അടുത്തത്. എന്താന്നാലും MSC Sicilia ഇവിടെ അടുത്തതെന്ന് പറയുമ്പോൾ അതിനകത്ത് കണ്ടെയ്നറുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി അതിനകത്തുണ്ട്.
ഒരു കണ്ടെയ്നർ പോലും ആ വെസലില്ലായിരുന്നു. അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നതായിരുന്നു കണ്ടെയ്നറുകൾ ഇല്ല എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വിഴിഞ്ഞത്ത് അടുക്കി വച്ചിരിക്കുന്ന കണ്ടെയ്നറുകളെല്ലാം കയറ്റിക്കൊണ്ട് പോകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷ. എന്നാലും നമുക്ക് ഒരു ഒഴിവുകൾ ഞാൻ തന്നിട്ടുണ്ട്, ഒരു ഡ്രൈവറുടെ ഒഴിവ് തന്നിട്ടുണ്ട്. അതിനൊരു 4 ദിവസം കൂടി ഇനി ബാക്കിയുള്ളൂ. അതായത് 5/10/2024 അവസാനിക്കുന്ന ഒഴിവാണ്. അതിന് വേറെ മാറ്റങ്ങളൊന്നും വരില്ല, ഡേറ്റുകളൊന്നും നീട്ടിക്കൊടുക്കാറില്ല. അത് കാരണം നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വീഡിയോ കണ്ടതിന് ശേഷം അതിലോട്ട് അപേക്ഷ നൽകാനുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടെ നോക്കി നിങ്ങൾ എത്രയും പെട്ടെന്ന് അപേക്ഷകൾ സമർപ്പിച്ച് ജോലികൾ നേടിയെടുക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.